അല്ലേ സദാ? പിന്നെ ശിവ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും സദാശിവ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇരുട്ടത്ത് നിന്നിട്ടുള്ളൊരു ഇൻട്രോ ആണ് എടുക്കുന്നത്.
ഞാൻ
ആ അവൻ വരുന്നുണ്ട്. അവൻ വെള്ളം കുടിച്ചോണ്ടിരിക്കും.
ഇന്റർ എടുക്കുക.
ആ ഗ്യാപ്പിൽ ഞാൻ ചാടിക്കറിങ്ങ് എടുത്തന്നേ ഉള്ളൂ.
അല്ല, അപ്പൊ ഞാനാടാ അത് മലവെള്ള പാച്ചിൽ
ഞങ്ങൾ
അല്ലല്ല, സദാശിവയില് വരുന്നില്ലല്ലോ, അതാണ്.
ഒഴിച്ചത്. സദാശിവ കഴിഞ്ഞിട്ട് കുത്തില്ലേ?
ആ
ആ
ആ കുത്തിയാ.
ഓ
സദാശിവ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരാൾക്ക് Surprise കൊടുക്കാൻ വേണ്ടി പോകാൻ പോവാണ്.
യെസ്,
ഇപ്പം സമയം എടാ
സമയം
7 മണി.
7 മണി 7:15 തോന്നുന്നു അല്ലേ?
ആ,
ആ അപ്പം ഈ സമയത്ത് നമ്മൾ Surprise കുറച്ച് ദൂരമുണ്ട്. നമ്മളിപ്പോൾ പൂജപ്പുരയാണ്, ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ആ സ്ഥലത്തേക്ക് പോകുന്നത്. വേറെ ആർക്കുമല്ല, ഞങ്ങളുടെ അമ്മയും ഇങ്ങേരുടെ ചേച്ചിയുമായ ഗോമതി അമ്മ, അതായത് ലാവണ്യ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്.
എന്റെ ചേച്ചിയുമായ.
അപ്പോൾ ലാവണ്യ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ Surprise ആയിട്ട് ജസ്റ്റ് ഒരു വിസിറ്റ് നടത്താൻ വേണ്ടി പോകണം. നമ്മളവിടെ ചെല്ലുമെന്ന് അവർക്ക് ആർക്കും അറിയില്ല.
അല്ല, അതിനാണല്ലോ ഇത് ഇങ്ങനെ പറയുന്നത്.
അതെ, വഴി അറിയത്തില്ല.
അതെ, പക്ഷേ വഴിയും അറിയത്തില്ല, അതാണ് ട്വിസ്റ്റ്.
ഞങ്ങൾ എന്നിട്ട് ഓരോരുത്തരെ വിളിച്ച് ചോദിച്ച് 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 വേണം ഞങ്ങൾക്ക് പോകാൻ. കാരണം ഇവിടെ ഇച്ചിരി ദൂരമുണ്ട്, അങ്ങനെ എപ്പോഴും നമ്മൾ സഞ്ചരിക്കുന്ന വഴിയൊന്നുമല്ല. അതുകൊണ്ട് കുറച്ചുണ്ട്. അപ്പം നമ്മുടെ കൂടെ ഇതാ മറ്റൊരാളുണ്ട്. ഇതുവരെ സദാശിവ വ്ലോഗിലേക്ക് ആരും കണ്ടിട്ടില്ലാത്ത
ആരും കണ്ടിട്ടില്ലാത്ത
വേറെ ആരല്ല, ആകാശിന് ഒരു ബദലായിട്ട് ഒരാളെ വേണ്ടി വിജയേട്ടൻ പറഞ്ഞിരുന്നു.
ഞങ്ങൾ തമ്മിൽ ഫേസ് നല്ല സാമ്യമുണ്ടോ? പലരും പുള്ളിയുടെ ട്രെയിനിലൊക്കെ വെച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു അല്ലേ? ആ ഞങ്ങൾ തമ്മിൽ സാമ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു.
താടിയടാ, താടി കറക്റ്റാ.
ആകാശ് 2.0. അപ്പം നമ്മൾ ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ ഇനി അവിടേക്ക് ഇനി അവിടുത്തെ വിശേഷങ്ങൾ നേരെ കാണിക്കാം.
അതുകൊണ്ട് അപ്പൊ ഇനി നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംസാരിക്കാം, ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ ഇനി നേരെ
അപ്പം നമ്മൾ ഒരു ചെറിയൊരു കേക്ക് മേടിക്കാന്നുള്ള രീതിയിൽ നമ്മളിപ്പം വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ തിരുമല തന്നെ ഒരു ഹോട്ടലിൽ ബേക്കറിയിൽ വന്നിട്ട് കേക്കുകൾ തപ്പിക്കൊണ്ടിരിക്കുക. ചേട്ടാ തീരുമാനമായോ?
ആയിട്ടില്ല, ഏത് വേണമെന്നുള്ള കൂലങ്കുശമായ ചർച്ച ചെയ്യാം.
ഇപ്പം ഫോൺ വിളിച്ചൊക്കെ ചോദിക്കണോ?
ആ കേന്ദ്രത്തിൽ കേക്ക്
ഞാൻ വന്നിട്ട് വിളിക്കണ്ടേ?
റേറ്റ് എന്ന് പറഞ്ഞു കേക്ക്.
അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കട്ടെ.
ഫുള്ളല്ലേ?
നമ്മുടെ ആര്യനൊരു സംശയം, ഇതെങ്ങനെയാ നിൽക്കുന്നതെന്ന്.
അല്ല, അത് ഇതും കൂടി കാണിച്ചു കൊടുക്ക്.
ഇതില്ലേ, ഇതെങ്ങനെ നിൽക്കുന്നത്?
ഇപ്പൊ ഇതിന് പൊന്തിക്കുന്നില്ലേ?
വെച്ച് മേലെ കയറി.
ഇത് പൊന്തിക്കുന്നില്ല, ഇത് പൊന്തിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടു വെച്ചാ പോരെ?
അതെ, ആ സംഭവം അതും ചെയ്ത് വെച്ചിട്ട് എടുത്തപ്പം കൈവിരലായതാ.
അല്ലല്ല, ശരിക്കും അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഞാനല്ല, ബി പറയും. ബി എങ്ങനെയാടാ
ഹലോ, അത് ശരിക്കും എന്താ വെച്ചാല് അത് ആ കേക്ക് ഉണ്ടാക്കുമ്പം അതിന്റെ ഷെഫിനോട് ചോദിക്കണം, എന്നാലേ അറിയത്തുള്ളൂ.
അതിനു മുമ്പ്?
അപ്പൊ നമ്മൾ കേക്ക് തീരുമാനിച്ചു.
അവിടെ പോയാ?
ഒരു ബ്ലൂബെറിയുടെ ഹാഫ് kgയുടെ കേക്ക് അല്ലേ?
അതെ, കാരണം എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമേ ഇവര് വാങ്ങുള്ളൂ.
ഇതന്നെ തന്നെ വെള്ളമോ? ആ അല്ല, ചെറിയൊരു കേക്ക്, നമ്മുടെ ഒരു സന്തോഷത്തിന് ചെറിയൊരു കേക്ക്. അപ്പൊ നമ്മള് ഇതേ കേക്ക് മേടിച്ചു.
പിന്നെ അതെ,
നല്ല അടിപൊളി ഒരു കുഞ്ഞ്
ബർബറി അല്ലേ? Burberry Blueberry.
blueberry.
Blueberry cake നമ്മൾ മേടിച്ചുകൊണ്ട് പോവാണ്. അരിച്ചേട്ടാ, ഇതെന്താ വഴിയിലേക്ക് ഇങ്ങനെ വഴിയുടെ നടുക്കൊരു സാധനം.
ഇവിടെ എന്താടാ?
ഇത് പണ്ട് ഈ ഭീമൻ എന്തോ പൂ തേടി പോകുമ്പോ ഹനുമാന്റെ വാല് കിടക്കത്തില്ലേ, അതുപോലെ.
അയ്യോ, ഇത് തിരുമല ജംഗ്ഷനാണ്. തിരുമല
അതെ,
ജംഗ്ഷനിൽ കൂടെ പോയിട്ടുള്ളവർ കമന്റ്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇടയ്ക്ക് വഴിക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ വരും. അന്നേരം ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ സദാ?
പിന്നെ ശിവ,
ആ
അവസാനത്തെ കുത്തേ
ഞങ്ങളിപ്പം പയ്യെ ലൊക്കേഷൻ വെച്ചു. ഇനിയൊരു 13 മിനിറ്റിനുള്ളിൽ എത്തും എന്നാണ് ഗൂഗിൾ അമ്മച്ചി കാണിക്കുന്നത്.
എന്നാണ് ഗൂഗിൾ അമ്മച്ചി കാണിക്കണത്.
ബാക്കി മാമൻ്റെ ഡൈവിങ് സ്കില്ല് പോലെ ഇരിക്കും.
യാ സുമാർക്കറാവണോടാ?
പയ്യെ പോയാൽ മതി. മഴയാ വേണ്ട. വെച്ചാൽ മഴയൊക്കെ പെയ്ത് റോഡൊക്കെ നല്ല വെണ്ണ പോലെ കിടക്കാം. നല്ല വഴിയൊക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എത്താറാകുമ്പോൾ വഴി ഇച്ചിരി മോശമെന്ന് പറഞ്ഞല്ലേ?
ആ
എന്താ റോഡ് പണിക്ക് വേണ്ടിയിട്ട് പൊളിച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
ചുമ്മാ ഉല്ലാസേട്ടൻ കുത്തി പൊളിച്ചിട്ടാ എനിക്ക് തോന്നുന്നത്.
അയ്യോ, അങ്ങനെ ഇരിക്കുന്നു.
അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ
നമ്മളാരും ഒന്നും കഴിച്ചിട്ടില്ല.
ചേച്ചിയോട് പറയാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു വക
നമ്മുടെ
ഒന്നും കിട്ടുമെന്നില്ല.
കിട്ടാനും പോണില്ല.
പക്ഷെ ഞങ്ങൾ വേറെ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് വരുമ്പോ
അത് ചെലപ്പോ അല്ലേ വർക്കൗട്ട് ആവും.
വർക്കൗട്ട് ആവാൻ ചാൻസ് ഉണ്ട്.
വർക്കൗട്ട് ആവാണെങ്കിൽ പറയാം.
അതെന്നാ?
അത് ഉല്ലാസേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോഴേ ഉല്ലാസേട്ടൻ അറിഞ്ഞ് ചെയ്യുമായിരിക്കും.
ആ അതെ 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 അതെ. നമ്മള് ഉല്ലാസേട്ടന് പറഞ്ഞു. ഉല്ലാസേട്ടൻ പറഞ്ഞാൽ നമ്മുടെ ലാവണ്യ ചേച്ചിയുടെ ആങ്ങളെ. അപ്പൊ ഉല്ലാസേട്ടനെ ഞങ്ങള് വിളിച്ച് പറഞ്ഞു. കാരണം അവരവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ.
അണ്ണൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടൊരു സേഫ്റ്റിക്ക് ഞങ്ങള് ആദ്യം ഉല്ലാസേട്ടനെ വിളിച്ച് ചോദിച്ചു,
അല്ലെങ്കിൽ വീട്ടിൽ പോയി ചമ്മി തിരിച്ചു വരേണ്ടി വരും.
ഇൻ കേസ് അവരില്ലെങ്കിൽ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും ഉല്ലാസേട്ടൻ വീട്ടിൽ പറയാതെ നമുക്കിന്നൊരു വെറൈറ്റിക്ക് ഒരു 10 രൂപ പൊറോട്ട മേടിച്ചാലോ അങ്ങനെ പറഞ്ഞിട്ട് എന്താവെന്ന് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ വളവൊക്കെ ഞങ്ങളെ പൊക്കോണ്ടിരിക്കുന്നു. പോട്ടെ, 11 മിനിറ്റ്. തന്ന ലൊക്കേഷനിലേക്ക് ഇനി 1 മിനിറ്റാണ് കാണിക്കുന്നത്.
അതെ,
അയ്യോ, ലൈറ്റ് ഇട്ടില്ല. ആ അപ്പോൾ 1 മിനിറ്റാണ് ഇനി കാണിക്കുന്നത്. ഏകദേശം 250 മീറ്റർ. ഇവിടെ ഉല്ലാസേട്ടൻ പറഞ്ഞായിരുന്നു റോഡ് ഇച്ചിരി വിഷയമാണെന്ന്.
പക്ഷെ ഇത്രയും വിഷയമാണ് സാറിന്.
ഇത്ര വിഷയം അറിഞ്ഞില്ല. റോഡ് കുറച്ച് വിഷയമാണ്, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ചേച്ചിയുടെ അടുത്തെത്തണമെങ്കിൽ കാടും മേടും കഷ്ടപ്പെട്ട് കടന്നേ നമുക്ക് പോകാൻ പറ്റും.
വീണ്ടും കടന്ന് അങ്ങനെ ആ ഈ 200 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ പോകുന്ന ദൂരം എടുക്കും, സമയം എടുക്കും. മഴയും കൂടെ ഒക്കെ പെയ്തിട്ടുണ്ടെന്ന് വഴി പിന്നെയും പിന്നെയും
മഴ പെയ്തില്ലാതെ പിന്നെ ഇത് ഒട്ടി കിടക്കുമായിരുന്നല്ലേ.
ഇങ്ങോട്ട് തന്നെയാണോ? ഇതിനൊരു വളവില്ലല്ലോ. സോറി, സുമോട്ടായിട്ട് കിടക്കുന്നതാ. അവിടെ ചെല്ലുമ്പോ ഏറ് കിട്ടുവോ ചോറ് കിട്ടുവോ?
ദൈവത്തിനറിയാം.
വീട്ടിൽ പോയിട്ടില്ലല്ലോ ഇവിടെ വീട്ടിലേക്ക് ടീച്ചറെ.
എടാ നമ്മള് പൊന്മുടി പോയിട്ട് തിരിച്ചു വന്നപ്പോ നമ്മളിവിടെ പക്ഷെ വീട്ടിൽ കേറിയില്ല.
ആ നമ്മളെന്താ
അന്ന് ഒത്തിരി ലേറ്റ്.
അത് ഈ വഴിയായിരുന്നോ?
ആ ഇതുവഴി തന്നെ ഒത്തിരി ലേറ്റ് നൈറ്റ് ആയിട്ടാണ് നമ്മൾ വന്നത്. നമ്മള് പൊന്മുടിയിൽ നമ്മുടെ ഷൂട്ടിന് പോയിട്ട്.
എന്താ പറയാ, കിരണല്ലേ ഓടിച്ചേ?
ആ അല്ലല്ല, നമ്മുടെ അഖില്
അപ്പൊ ടയർ തറയെ തൊട്ട് കാണൂല. അപ്പൊ ടയർ ഒട്ടും തുടങ്ങില്ല.
നമ്മള് വന്നപ്പോഴത്തേനും പക്ഷെ കുറച്ചാളായി, ഒരു കൊല്ലമായി. ദേ അതാണ് വീട് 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 വീട്.
ഇതാണ് വീട്.
ആ ലെഫ്റ്റ് സൈഡിലാണ് അത്.
ഇതാണെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അന്ന് വന്നൊരു ഓർമ്മ.
കിരൺ ചേട്ടൻ ഉല്ലാസേട്ടൻ വിളിക്കട്ടെ.
ഒന്ന് വിളിക്കട്ടെ കേട്ടോ.
അത് എന്താ ബെൻസ് കിടക്കണ്ട.
ആണാ? ആ ദൈവമേ, ഞങ്ങൾ വാതിക്കലെത്തി. ഇപ്പോൾ ഉല്ലാസേട്ടനെ വിളിച്ചിട്ട് ഗേറ്റ് തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആയി വെള്ളമുരളിയുടെ ടൈല് തുറക്കും ഉല്ലാസേട്ടാ. ഉല്ലാസേട്ടൻ ഇനി രാത്രി വീടിന് പുറത്തേക്ക് എന്തിനാ ഇറങ്ങുന്നതെന്ന് ചോദിച്ചോണ്ട് വരൂ. ആ ഓട്ടോമാറ്റിക് ലൈറ്റൊക്കെയാണോ? ഓ സംശയം തോന്നാതിരിക്കാൻ ഉല്ലാസേട്ടൻ പൂട്ടി.
അതെ, you brilliant.
You have an extra burn.
എന്നാടാ
ചുമ്മാ മമ്മൂട്ടി പറഞ്ഞ ഡയലോഗ് പറഞ്ഞതാ. ദേ ഇതാ ഉല്ലാസേട്ടൻ. ഉല്ലാസേട്ടാ, അശോകേട്ടാ,
ഇത് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ ഇവിടെ വണ്ടി.
അങ്ങോട്ട് പൊക്കോളാൻ. അപ്പൊ ഒട്ടും അറിഞ്ഞില്ല. അയ്യോ മോള്. യെസ്, അപ്പൊ നമ്മള് എത്തി ഗൈസ്. ആരൊക്കെയോ ജനലിക്കൂടൊക്കെ നോക്കി. എടാ കേക്ക് എടുത്തില്ലടാ.
അയ്യോ
പോടാ.
ഇവിടെ ഇല്ല. എന്താ അകത്തോട്ട് കേറിക്ക.
ആരാ വന്നെന്നറിയാൻ മേലേ. അപ്പം
വിളിച്ചിട്ട് വാ. നമ്മളൊന്നും പറയല്ലേ.
അടുക്കളയിലോട്ടാണോ?
Happy birthday,
Birthday to you,
happy birthday.
3 you.
പൊട്ടിച്ചാടിയത്.
ആ
അതെ, ഈ ആളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞങ്ങളുണ്ട് കുബേരനത്. എല്ലാരും ഞങ്ങള് കേക്ക് മുറിക്കാനുള്ള ഓ അജ്ജടോ.
ഇതും കൂടെ കണ്ടോ? പെട്ടെന്ന് കേക്ക്.
എന്നെ നടത്തില്ല, ഭയങ്കര ഭംഗി ചേച്ചിയെ കാണാൻ. സത്യം, ഈ എന്താ രസം.
കേക്ക് ഇടാൻ വന്നതാന്ന് തോന്നുന്നു.
ഈ നാളെ മേക്കപ്പ് ഇല്ലാണ്ട് അഭിനയിച്ചാൽ മതി, ഇതുപോലെ അല്ലേ?
ഭയങ്കര ഭംഗി. ഇതിങ്ങനെ ആൾക്കാർ ചോദിക്കാം ഗോമതിയെ മാറ്റിയോ?
അതെ അതെ, മതി മതി. അമ്മ അടുത്ത് നിക്ക്, വാ അടുത്ത് നിക്ക്. ഇത് വൈറലാകുന്ന വീഡിയോ അടുത്ത്.
8 പേരാ കാണുന്നത്.
ഒരു ലൈക്ക് എന്റേതാ, ഒരെണ്ണം എന്റെ ലൈക്ക്.
അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ പോവാണ്. ഓക്കെ, പഠിക്കോ,
ഇത് മാറ്റണ്ടേ?
അത് മാറ്റിക്കോ.
ഗിരി പാടാ.
അടുത്തടുത്ത് ചേർന്ന് നിക്ക്.
Happy birthday.
Day to you, happy birthday to you, happy birthday to Lavanya ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു you. പട പട പട, മുറിക്ക് മുറിക്ക് മുറിക്ക്. ദാ കേക്ക് മുറിച്ചു.
നമുക്ക്
അവിടെ കൊടുക്ക്, അവിടെ കൊടുക്ക്, കുഞ്ഞിനോട്. യേസ്.
ചോദിച്ച് വാങ്ങുവാ.
ആ അമ്മ, ആ അമ്മ തുടങ്ങി വെച്ചേ.
അമ്മ
ഇനി അത് തന്നിരിക്കണം.
അടി അടി.
ആ അച്ഛാ, കമോൺ. ഓ ഷിറ്റ്.
അച്ഛന് കേക്കൊന്നും അധികം കഴിച്ചു അതുകൊണ്ടാ.
ആ അതാ ചേച്ചി കൊടുക്കാൻ വന്നല്ല.
ചേട്ടാ
കഴി കഴി.
ചേട്ടാ,
ഇത് മറ്റേ പ്രായത്തിനനുസരിച്ച് കൊണ്ടുവരണ്ട.
അപ്പൊ നിനക്ക് തരണ്ടല്ലോ.
എനിക്ക് ലാസ്റ്റ്.
ഓ, ഏറ്റവും മൂത്ത ആൾക്ക് ലാസ്റ്റാ.
Happy birthday.
Thank you.
ഇനി ആ മുത്തിനോട്
ക്യാമറമാൻ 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 അത് എനിക്കല്ലേ ആദ്യം.
ഏ
ടാങ്കോ നല്ല കേക്ക്.
ഇവിടെ
നിന്റെ പൊസിഷൻ അതല്ലായിരുന്നു, പിന്നെ നിന്നെ ഇവിടെ നിന്ന്.
അവൻ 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 ഫ്രെയിമിന് കിട്ടാൻ നിന്നല്ലേ.
സാറ്
Happy birthday to you, happy birthday 3 you.
ആ നല്ല താളമുണ്ടടാ.
Thank you.
ആ ഓക്കെ.
മക്കളെ ടിഷ്യൂ എടുത്ത് വെക്കോ.
എനിക്ക് എന്തോ പോലെ ഒരു ചെറിയ പൊട്ട്.
കഷ്ടം, അമ്മ തേച്ചതാ.
ഒരു പൊട്ട്, ഒരു പൊട്ട്, ഒരു പൊട്ട്, ഒരു പൊട്ട്. ആ മതി. സുന്ദരി സുന്ദരി സുന്ദരി.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കിയപ്പോ ഇതിലെ തോണ്ടി തിന്നോണ്ടിരിക്കുന്നു.
അവനെ കേക്ക് മേടിച്ചപ്പോ തൊട്ട് ഇതിന്റെ പുറകെയായിരുന്നു. ഇതെങ്ങനെ ഈ സാധനം ഇങ്ങനെ പൊങ്ങിയിരുന്നെന്ന് സംശയമായിരുന്നു. ഓ
അവനൊന്നും വെച്ചിട്ടില്ലടാ അതിനകത്ത്.
അതൊന്ന് വീട്ടിൽ
അതങ്ങനെ വെച്ചിട്ടുണ്ടാ.
അതാണ് ആർട്ട്.
സ്ക്രൂ വെച്ചോ?
ഇവനെ ഭയങ്കര സംശയമായിരുന്നു ചേച്ചി, ഇതെങ്ങനെ ഇങ്ങനെ ആയിരിക്കണം.
ഇതെങ്ങനെ പൊന്തിക്കണ?
സത്യം ഞാനും ആലോചിച്ചു. ഞാൻ വിചാരിച്ചു കവർ ചെയ്യുന്ന
ഞാൻ
അപ്പൊ കറക്റ്റ് അമ്മയുടെ മോനാ.
അമ്മയുടെ മോൻ തന്നെ. ചേച്ചി അതിപ്പോഴും ആലോചിച്ചോളാം എങ്ങനെയാ അങ്ങനെ പൊങ്ങി വെക്കുന്നത്.
ഞാൻ പറഞ്ഞത് ഉണ്ടാക്കി വെച്ചിട്ടേ പുള്ളി ഇങ്ങനെ.
അല്ലപ്പ എത്ര വിരലുണ്ട് ഇപ്പൊ അത്?
അല്ല, രണ്ട്
രണ്ട് മൂന്ന് രണ്ട് കൈയും വേറൊരാളും കൂടി.
ആ നന്നായി.
അല്ല, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാവും ഇങ്ങനെ വെച്ചിട്ട്.
ആ?
പഠിക്കണ്ടേ?
അവൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തതാണ്. അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണത്.
തയ്യര തയ്യര തോ
ബീച്ച് ഷർട്ടും ബീച്ച് ഷർട്ടും.
അതെ ബീച്ച്, ഇത് മറ്റേ ബീച്ചിന്റെ സാധനമാണ് ഈ സാധനം.
ഇത് പളനി പണ്ടത്തെ
പളനിയല്ല, മറ്റേ ചാന്തുപൊട്ടിനകത്തുണ്ടല്ലോ ദിലീപ് എന്ന് മറ്റേ തുറ കയറി കഴിയുമ്പത്തേനും അവിടെ
തയ്യര തയ്യര.
ആ, അതെ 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 അതെ.
ഇങ്ങനെ ഇങ്ങനത്തെ നടക്കുന്നൊരു പാർട്ടി ഉണ്ട്.
പറ പിള്ളേരെ പറ, എന്തോ വേണം എന്ന് പറയും.
ഇത് ചേച്ചി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നതിന്റെ ലിസ്റ്റ് എടുക്കുന്നു.
എന്തായാലും ഓർഡർ അതിനെത്ര സമയം എടുക്കും?
നിങ്ങളിപ്പോൾ എടുത്ത വീഡിയോക്കകത്തെല്ലാം കണ്ടു കാണുമല്ലോ, അടിപൊളി നിറച്ച് ഇവിടുത്തെ കുഞ്ഞിൻ്റെ പാവകളാണ് മൊത്തം.
ദേ സ്നേഹാദരങ്ങൾ കണ്ടില്ലേ?
ഇത് മാത്രമല്ല, ഇനിയൊരു ഗോഡൗൺ നിറച്ച് ഉണ്ടെന്നാ പറയണേ.
അവന് കേക്ക് കൊടുക്കാത്തോണ്ട് അവൻ തന്നെ കട്ട് ചെയ്ത് കഴിക്കുന്നത് കണ്ട, ആരും കാണാതെ.
ഇതെപ്പാ
വെറുതെ ഇരുന്നപ്പോ ബോറടിച്ചു.
പെട്ടെന്ന് എടുത്തോണ്ട് പോയാ അല്ല ഇനിയും ബോറടിക്കും.
നമ്മള് ദേ ലാവണേച്ചിയുടെ വീട്ടിലെ ഒരു അടിപൊളി ഒരു സാധനം കണ്ടിട്ടുണ്ടേ, കാണിച്ചു തരാം. അതിന് ഒരാളൊരു നോട്ടിട്ടുണ്ട്, പക്ഷെ അത് വെറുതെയാണ്, അതിന്റെ സാധനം കിട്ടില്ല.
അതെ
തരൂരെന്ന് മുഖത്തടിച്ച പോലെ പറഞ്ഞു.
പോലോടാ, ഞാൻ ചേരിപ്പെട്ട. ആ ഓഹോ, നമ്മുടെ കെ ഉണ്ടായിരിക്കണം.
പഴയ KCB
KCB നല്ലതാ എഴുതിയേക്കുന്നത്.
KCBടാ, KCB.
ആ KCB.
ഞാൻ ചോദിച്ച് ചോദിച്ച് എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റി. ഇതിനകത്തിട്ട് ഒരു വകയ്ക്ക് തരത്തില്ലെന്നാ പറയണത്.
അതെ.
എന്നെങ്കിലും ഞാൻ പൊക്കും.
അപ്പതേ ഈ വണ്ടി ഇവിടുന്ന് എന്നെങ്കിലും മോഷണം പോയാൽ നിങ്ങളെ തപ്പിയേ വരുള്ളൂ. എന്നെങ്കിലും ഞാൻ പൊക്കുമെന്ന് പറഞ്ഞിട്ട് പോയി. നമ്മുടെ കേക്കൊക്കെ ഇങ്ങനത്തെ കുറെ ഭ്രാന്തുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കാൻ ഭയങ്കര രസമുള്ള സ്ഥലങ്ങളാണല്ലോ.
രാവൺ ചേച്ചി ലാൻഡ്സ്കേപ്പിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്ന ആളാണ്. ഇവ ഇരുട്ടാ രണ്ടും ഒന്നും കാണത്തില്ല അവർക്ക്. ആ ഇങ്ങനെ നോക്കിയാലേ കാണത്തുള്ളൂ, ബാക്കിൽ കാണാമോ?
ഈ ലൈറ്റ് അല്ലേ പുറത്ത് തന്നെ, അകത്തും പുറത്തുണ്ടല്ലേ?
ആ അകത്തും പുറത്തോട്ടും. അതായത് പുറത്ത് കൂടി ഇഷ്ടം പോലെ ആയി കഴിഞ്ഞപ്പോഴത്തെ അകത്തിട്ട്
എണ്ണം കൂടി
അത് മതിലിന്റെ മേടിച്ചപ്പോഴേ മൂന്നാളെല്ലാം കൂടുതലായിപ്പോയി.
അന്ന് ലൊക്കേഷൻ കൊണ്ടുവരുന്ന ആ പയ്യൻ ഒരു നാട്.
ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തതല്ലേ.
സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ?
ആ അമ്പലക്കുളോ? ആ അമ്പലക്കുളം.
ഇങ്ങനെ കണ്ടോ, ഞങ്ങൾ കുറേ നേരം ലാവണ്യ ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര രസം, നല്ലൊരു സ്പെഷ്യൽ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ വൈബുണ്ട് ഇവിടെ ഇങ്ങനെ ഈ മുറ്റത്ത്. അതായത് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇവിടെ എപ്പോഴും കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുറ്റമൊക്കെ എല്ലാം നല്ല ടൈലൊക്കെ ഇട്ട് വേറെ ലാൻഡ്സ്കേപ്പൊക്കെ ഇട്ട് ഞങ്ങൾ വീടിൻ്റെ പുറകുവശം എല്ലാം പോയി കണ്ടു, എല്ലാം ഇങ്ങനെ പോയി ചുറ്റി കണ്ടു. അവിടെ കുറേ തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനത്തെ ഇഷ്ടം പോലെ സാധനങ്ങൾ. ഭയങ്കര രസമാണ് വീടിൻ്റെ ഈ കോമ്പൗണ്ട് ഫുള്ള് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് എല്ലാവരും ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലാവരും. ചേട്ടാ, ഞാൻ വീടിൻ്റെ ഒരു ആംബിയൻസ് പറയായിരുന്നു.
അതെ, അടിപൊളി കിട്ടിയ ഭയങ്കര രസം.
നല്ല
വൈകുന്നേരങ്ങളിൽ വെളിയിലിറങ്ങി നുണ പറയാൻ പറ്റിയ ആംബിയൻസ്.
പിന്നെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
നമുക്കുള്ള ഫുഡ് വന്നു ഗൈസ്, ഫുഡ്.
നീ കണ്ടിട്ടുണ്ടോ? ഇറങ്ങ്, നീ നോക്ക്.
ഇറങ്ങി രണ്ട് അടി കൊടുത്തിട്ട് പോ.
പാതിരാത്രിയിൽ വിളിച്ചു വരുത്തി ഫുഡ്. നമുക്ക് ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വയ്യ, സാപ്പിടണം.
അതിനെ എടുത്ത് കണ്ടന്റ് ആക്കി.
ഓഫ് കോഴ്സ് ഞങ്ങളെല്ലാം വിൽക്കും, ഇവിടെ എന്തും പോവും.
അവൻ പറഞ്ഞ അവിടെ 8 2 10 പേര് കാണൂല.
അവിടെ മ്യൂട്ട് ചെയ്യണം.
വാ വാ, മാമ ഒന്നും പറയില്ല, വാ. മാമ റീലെടുക്കാൻ പറയില്ല, വാ മക്കള് വാ.
ഇതേ അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള സാധനം വന്നു. ഗിരി.
അതെ, mixed fried rice and chicken വറുത്തരച്ചത്.
അതെ,
വാ, മക്കള് വാ. അവിടെ ഇരിക്കണ്ടേ, ഇവിടെ ഇരിക്ക്.
ടിരിൻ. ചേച്ചി വന്നപ്പോഴേ പറയാ, ദേവമംഗലത്തും വിളമ്പ്, ഇവിടെയും വിളമ്പ്,
ഷൂട്ടിന് വന്നാലും വിളമ്പാണ്, ഇവിടെ വീട്ടിൽ വന്നാലും വിളമ്പാണ്.
വിളമ്പാ. ഞങ്ങളെന്നാ കഴിക്കട്ടെ. ഞങ്ങൾ കഴിച്ചു കേട്ടോ, കഴിച്ചു.
അല്ല അപ്പോ
ആ ഞങ്ങളിതേ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, സംസാരിച്ചു ഇഷ്ടം പോലെ.
അതെ അതെ, വയറ് ഛെ, ഈ വയറ് കണ്ടോ?
നല്ല ഒന്ന് കാണിച്ചു കൊടുത്തേ.
എന്റെ വയറ് കാണാൻ ശ്രമങ്ങളാണോ നടക്കണേ?
അപ്പൊ കഴിച്ചു. പുറത്ത് നല്ല മഴ തകർത്ത് പെയ്തോണ്ടിരിക്കുക കേട്ടോ, അടിപൊളി മഴ. നമുക്കിറങ്ങി ഓടി വണ്ടി പോയി കറണ്ട് വരും.
ഞാൻ ക്ഷീണിച്ചു,
വേണ്ട വേണ്ട, ഇതിലെ സൈഡ് കിടന്നോ.
ഏ
ഞാൻ ക്ഷീണിച്ചു.
നമ്മളോട് വായിട്ടടിച്ച് വായിട്ടടിച്ച്
അതെ ലാർജ്.
ഇപ്പൊ ചേച്ചി പറഞ്ഞേ ഇടയ്ക്കിടയ്ക്ക് വരാനാ പറയുന്നേ.
അതെ, ഞങ്ങൾക്കിപ്പോ വഴിയൊക്കെ മനസ്സിലായി അല്ലേ?
അതെ,
വഴിയൊക്കെ മനസ്സിലായി. ഒരു അരമണിക്കൂർ യാത്രയുള്ളൂ ഇറങ്ങിപ്പോ.
നാളെ OLX ഈ വീടും വസ്തുവിനെ നിങ്ങൾ ആര് കണ്ടാ നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്, നമ്മളെ പേടിച്ച് വിൽക്കണേ.
പക്ഷെ ആ സ്കൂട്ടർ മിസ്സായി പോയാ ഇങ്ങനെ പിടിച്ചോണം കേട്ടോ.
ആ അരുണിനെ.
ഓക്കെ.
ഞാൻ വേണ്ടി ആരെടുത്തോണ്ട് പോയാലും.
അപ്പൊ അയ്യോ, ഇതേ ഉല്ലാസേട്ടൻ തൊപ്പിയൊക്കെ വെച്ചിറങ്ങിയല്ലോ, മഴയായിട്ടല്ലേ.
സാഗർ റിയൽ എസ്റ്റേറ്റ്.
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ
വരൂ. അപ്പൊ okay, bye.
Bye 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 bye.
Okay, bye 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 bye. ഉല്ലാസേട്ടാ, okay, bye bye, good night.
യെസ്, അങ്ങനെ ഞങ്ങൾ അവർക്ക് ശല്യമുണ്ടാക്കിയിട്ട് ഇറങ്ങി ഗൈസ്.
Yes guys,
happy ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പൊ നമുക്ക് ഫുഡും കിട്ടി.
അതെ അതെ, ഫുഡ് കിട്ടി, ഫുഡ് കിട്ടി. അല്ല, ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ നേരത്തെ ഉല്ലാസേട്ടൻ നമ്മൾ പറഞ്ഞ പോലെ ഉല്ലാസേട്ടൻ മേടിച്ചു വെച്ചില്ല.
അതെ,
പക്ഷെ എത്തിയിട്ടാണ് ഞാൻ ചേച്ചി എന്ത് വേണമെന്നൊക്കെ ചോദിച്ചതിന് ശേഷമാണ്.
കാരണം നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ നേരത്തെ ഫുഡ് വന്നു കഴിഞ്ഞാൽ ചേച്ചി പോകും.
അല്ല, ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അല്ല ചോദിച്ചു,
ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അരുചേട്ടന്.
അല്ല നമ്മൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങാനുള്ള പരിപാടിയായിരുന്നല്ലോ ആദ്യം.
അതെ അതെ, സത്യം ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, ഭക്ഷണം കഴിക്കുന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല അല്ലേടാ. പക്ഷെ കിട്ടിയതൊക്കെ ബോണസ്.
അതെ അതെ.
അപ്പം അങ്ങനെ അപ്പൊ ഓൾറെഡി വരുന്ന വഴിയൊക്കെ നമ്മൾ എടുത്തതുകൊണ്ട് ഇനിയിപ്പോ പയ്യെ സൈൻ ഓഫ് പറയാൻ സമയമായി അല്ല സദാ?
അതെ,
പിന്നെ ശിവ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ
അപ്പൊ അടുത്തോട്ട് വന്നിരുന്നേ. കുഞ്ഞു വീഡിയോ ഇവിടെ തീർക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഇങ്ങനെ അടിക്കുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ
ഇങ്ങനെ ഇങ്ങനെ അടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
അടിച്ചില്ലെങ്കിൽ അവർക്ക് നഷ്ടം. അപ്പം ഇനി കാണുമ്പോഴേക്കും Bye bye.
Bye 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 bye.
Tata.